നമസ്കാരം. സംസ്ഥാനത്ത് വിവിധ തരം പനികൾ അതിവേഗം പടരുന്നു. സ്കൂൾ കുട്ടികളിലാണ് പനി ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്നത്. സി ബി എസ് ഇ അടക്കം സംസ്ഥാനത്തെ ചില സ്കൂളുകളിൽ ക്ലാസുകൾ ഭാഗികമായോ ഏറെക്കുറെ പൂർണ്ണമായോ നിർത്തിവച്ചിട്ടുണ്ട്. കുട്ടികൾ സ്കൂളുകളിൽ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം വരെ ഉണ്ടാകുകയാണ്. ആശുപത്രികളിലേക്ക് പനി ബാധിച്ചവരുടെ പ്രവാഹമാണുള്ളത്. എന്നിട്ടും സംസ്ഥാന സർക്കാരോ ആരോഗ്യ വകുപ്പോ ഇതിൻ്റെയൊന്നും കണക്കെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. പനിക്കണക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന നിർദ്ദേശം സ്വകാര്യ ആശുപത്രികൾക്കടക്കം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡെങ്കി, H one N one, flu, ഇൻഫ്ളുവൻസ അടക്കം വിവിധ തരം വൈറൽ പനികളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളിലാണ് ഏറെയും പനി കണ്ടുവരുന്നത്. ഇത് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. പനിയുടെ ലക്ഷണങ്ങളോടെ വരുന്ന കുട്ടികൾ സ്കൂളുകളിൽ തളർന്നു വീഴുന്ന അവസ്ഥയും ഉണ്ട്. വിവിധ തരം പനികൾക്ക് വ്യത്യസ്തമായ രോഗലക്ഷണങ്ങളാണ് ഉള്ളത്. ദിവസങ്ങളോളം ശരീരത്തിലെ താപനില ഉയർന്നു നിൽക്കുക, ഛർദിയും വയറിളക്കവും ചൂടുകൂടി അപസ്മാരം പോലെ വരിക എന്നിവയൊക്കെയാണ് കുട്ടികളിൽ കണ്ടുവരുന്ന പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ. ശ്വാസകോശത്തിലെ അണുബാധയും കഫക്കെട്ടും പലപ്പോഴും ന്യൂമോണിയയിലേക്കും വഴിമാറുകയാണ്. കുട്ടികളെ ദിവസങ്ങളോളം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക്സ് അടക്കം നൽകിയെങ്കിൽ മാത്രമേ പനി കുറയുന്നുള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. മഴക്കാല പൂർവ്വ ശുചീകരണം കാര്യക്ഷമമാകാത്തതും നിർത്താതെ പെയ്യുന്ന മഴയും കൊതുക് പെരുകാൻ കാരണമായിട്ടുണ്ട്. ഇതാണ് മിക്ക പനികൾക്കും കാരണമായിട്ടുള്ളത്. വായുവിലൂടെ പകരുന്ന വൈറസുകൾ പനിബാധിതരുടെ എണ്ണം കൂട്ടുകയാണ്. മാസ്ക് ഉപയോഗിക്കുന്നവരിൽ മാത്രമാണ് പനി എത്താതെ ഇരിക്കുന്നത്. സ്കൂളുകളിൽ കുട്ടികൾ മാസ്ക് ഉപയോഗിക്കുന്നില്ല. ചെറിയ പനി ലക്ഷണങ്ങൾ ഉള്ള കുട്ടികൾ പോലും സ്കൂളുകളിൽ എത്തുന്നുണ്ട്. ഇതും പനി പടരുന്നതിന് കാരണമാവുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കൊല്ലം ജില്ലകളിലായി സർക്കാർ സ്കൂളുകളിലടക്കം ക്ലാസുകൾ അടച്ചിട്ടുണ്ട്. അടൂരിലെ ഒരു സി ബി എസ് ഇ സ്കൂളിൽ ഒരു ബ്ലോക്ക് പൂർണ്ണമായും അടച്ചു. ചങ്ങനാശ്ശേരിയിലെ ഒരു സ്കൂളിലും ഇതാണ് അവസ്ഥ. കൊല്ലം ജില്ലയിലെ പല സ്കൂളുകളിലും കുട്ടികൾ പനി കാരണം എത്തുന്നില്ല. മുതിർന്നവരിലും പനി പടരുന്നുണ്ട്. കോവിഡിന് ശേഷം സംസ്ഥാനത്ത് പടരുന്ന പനി മിക്കപ്പോഴും മാരകമാണ്. നിലവിൽ കോവിഡ് പരിശോധനയും കുറവാണ്. മഴക്കാലത്ത് പനി ക്ലിനിക്ക് തുറക്കുന്ന പതിവ് സർക്കാർ ആശുപത്രികളിലുണ്ട്. പനി ബാധിതരുടെ എണ്ണവും എടുക്കാറുണ്ട്. എന്നാൽ ഇക്കുറി അങ്ങനെ ഒരു പരിപാടി ആരോഗ്യവകുപ്പിനില്ല. സ്വകാര്യ ആശുപത്രികളോടക്കം പനിക്കണക്ക് ചോദിക്കുന്നില്ല. പനി ബാധിതരുടെ എണ്ണം പുറത്തു വരുന്നത് സർക്കാരിൻ്റെയും വകുപ്പ് മന്ത്രിമാരുടെയും പ്രതിച്ഛായ മോശമാക്കും എന്നതാണ് കണക്കെടുപ്പിന് തടസ്സമാകുന്നത്.